ഇന്നലെ വിഷു കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പം ചേച്ചിയുടെ ഒരു ടൈം ഗ്യാപ്പിന് ശേഷമാണ് ഇപ്പോൾ പുതിയൊരു പടം റിലീസിന് വരാൻ പോകുന്നത്, thalavan. സോ എന്താണ് പ്രതീക്ഷകൾ?
എല്ലാ സിനിമകളും പുതിയതായിട്ട് ഇറങ്ങാൻ പേഴ്സണലി നമ്മുടേതാകുമ്പോഴത്തേക്ക് തന്നെ ഏറ്റവും നല്ല പ്രതീക്ഷയോടുകൂടി തന്നെ ആയിരിക്കും നമ്മൾ നിൽക്കുക. സോ അത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഏറ്റവും നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ജിസേട്ടനാണ് അതിന്റെ ഡയറക്ടർ. സോ അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യാന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ ജിസേട്ടനോട് വർക്ക് ചെയ്തു. ആസിഫിക്കയും ബിജുചേട്ടനും മിയയാണ് നമ്മൾ വേറെ കാസ്റ്റ് അതിനകത്തുള്ളത്.
വിഷുവേട്ടനും.
അപ്പൊ എന്തായാലും ജിസേട്ടന്റെ ഇതുവരെയുള്ള മൂവീസ് ഒക്കെ എല്ലാവരും സ്വീകരിച്ച മൂവീസ് തന്നെയാണ്. അപ്പൊ ഇതും അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ സ്വീകരിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സോ ജിസേട്ടന്റെ പടങ്ങളെല്ലാം ജനങ്ങൾ നല്ല രീതിയിൽ കൈ എടുത്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണോ ജിസേട്ടന്റെ മൂവിയിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് ചാടിക്കേറി പോകാനുള്ള ഒരു കാരണം?
ഉറപ്പായിട്ടും. കാരണം ജിസേട്ടന്റെ മൂവി മേക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. കാരണം എപ്പോഴും ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും അദ്ദേഹം എടുക്കുന്നത്. പക്ഷെ ഇതൊരു ത്രില്ലർ കൈൻഡ് ഓഫ് സാധനം കൂടി ഇതിനകത്തുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ മൂവിയിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടതിന് ശേഷം തന്നെ തോന്നിയ ആഗ്രഹമാണ്. അപ്പൊ അതിന് ഇത്രയും ഒരു ടൈം എടുത്തു എന്നുള്ളതാണ്. പക്ഷെ കുറച്ച് എക്സൈറ്റഡ് ആണ്, സന്തോഷത്തിലാണ്.
അതുപോലെ തന്നെ 2-3 പടങ്ങൾ ഇപ്പോൾ വിഷുവായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ലൊക്കേഷനിലായിരുന്നു. കാസർഗോഡ് ഇപ്പൊ എൻ്റെ ഒരു ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ ഇന്നലെ രാത്രിയിൽ കയറിയിട്ട് ഇന്ന് രാവിലെ ഇവിടെ എത്തി ഇത് ഇനാഗുറേറ്റ് ചെയ്തു. ഇനി വീണ്ടും തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. സോ മൂവി കാണലെല്ലാം എന്തായാലും ഈ ഒരു 26-ാം തീയതിക്ക് ശേഷമേ ഉണ്ടാവുള്ളൂ.
Okay, thank you.
എന്താണ് കടയെ പറ്റി, ഷോപ്പിനെ പറ്റി ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒത്തിരി സന്തോഷം. കാരണം പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, പ്രത്യേകിച്ച് ഡ്രസ്സിന്റെ മെറ്റീരിയൽസ് ബൊട്ടീക്ക് നാമം ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയാമല്ലോ, സ്ത്രീകൾക്ക് ഓർണമെന്റ്സും ഡ്രസ്സും ആയിരിക്കും ഏറ്റവും കൂടുതൽ വീക്ക്നെസ്. അപ്പൊ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം തന്നെയാണ്. അതിന്റെ ഒരു ഭാഗമാകാൻ ഒരു അതിഥിയായിട്ട് ഞങ്ങൾക്ക് എത്താൻ കഴിയുന്നതും ഒരു ഭാഗ്യമാണ്. അപ്പൊ എന്തായാലും മൊറാഴോ ഡിസൈൻസിന് എല്ലാവിധ ആശംസകളും നേരാണ്. നല്ലൊരു വർഷം തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. നമ്മുടെ വിഷു കഴിഞ്ഞൊരു പുതിയ ആരംഭത്തിനാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.